പുതുപ്പള്ളി നോർത്ത് UPSൽ നടത്തിയ ശാസ്ത്ര മേള -ദർപ്പണം 2024 വേറിട്ടതായി. വിദ്യാർത്ഥികളുടെ ശാസ്ത്രാഭിരുചിയും ജിജ്ഞാസയും വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ശാസ്ത്രമേള സംഘടിപ്പിച്ചത്. മേള ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
പുതുപ്പള്ളി നോർത്ത് ഗവൺമെന്റ് UPSൽ സംഘടിപ്പിച്ച ശാസ്ത്രമേളയായ ദർപ്പണം ശ്രദ്ധേയമായി. വിദ്യാർത്ഥികളിലെ ശാസ്ത്ര അഭിരുചിയും ജിജ്ഞാസയും വളർത്തുന്നതിന് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മേള സംഘടിപ്പിച്ചത്. മേളയിൽ വിദ്യാർത്ഥിനിയായ ദേവാനന്ദ ജലസുരക്ഷയെക്കുറിച്ച് അവതരിപ്പിച്ച പ്രൊജക്ട് ഏറെ ശ്രദ്ധേയമായി. പ്രകാശത്തെക്കുറിച്ചുള്ള വിവിധ പരീക്ഷണങ്ങൾ, ആകാശഗോളങ്ങളുടെ പ്രദർശനം, ബഹിരാകാശ രംഗത്തെ വിസ്മയ കാഴ്ചകൾ എന്നിവ കാഴ്ചക്കാരിൽ കൗതുകം ജനിപ്പിക്കുന്നതായിരുന്നു. UP ക്ലാസുകളിലെ പാഠഭാഗങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പ്രദർശനമാണ് നടന്നത്. ഇതിൽ ഭൗതികശാസ്ത്രം, രസതന്ത്രം, ജീവശാസ്ത്രം എന്നിവയുമായി ബന്ധപ്പെട്ട വിവിധ പ്രൊജക്ടുകളും ഉണ്ടായിരുന്നു. ശാസ്ത്രമേള ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
ഏറെ സന്തോഷത്തോടെയാണ് നമ്മുടെ സയൻസ് ഫെസ്റ്റ് നിങ്ങളെല്ലാം അനുവാദത്തോടു കൂടി നിങ്ങളെല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുകയാണ്. നമുക്ക് സയൻസ് ഫെസ്റ്റ്, സയൻസ് കോൺഗ്രസ് ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നടക്കുകയാണ്. സ്കൂളുകളിൽ ഇതേപോലെ ശാസ്ത്രമേളകൾ താഴെ നിലവാരം മുതൽ നടന്നു വരികയാണ്. ഇങ്ങനെ നടത്തുന്നതിൻ്റെ കാരണം നിങ്ങൾക്കറിയാം. ശാസ്ത്രബോധം വളരുന്നതിലൂടെ മാത്രമേ നമുക്കും നമ്മുടെ സമൂഹവും നമ്മുടെ രാഷ്ട്രവും വിജയത്തിലേക്ക് വരാൻ കഴിയൂ. നമുക്ക് എല്ലാ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരം കാണാൻ ശാസ്ത്രത്തിനെ കൊണ്ട് മാത്രമേ കഴിയത്തുള്ളൂ. നമ്മൾ തന്നെ അടുത്ത സമയത്ത് നേരിട്ട കോവിഡ്, വലിയ പ്രതിസന്ധി നേരിട്ട സാഹചര്യം ഉണ്ടായി അല്ലേ? കോവിഡ്. അതിനു മുമ്പ് നിപ്പ വൈറസ് വന്നു, ഓഖി ദുരന്തം വന്നു, പ്രകൃതി ദുരന്തം വന്നു, വലിയ മാരി വന്നു, പേമാരികൾ വന്നു, പ്രളയം വന്നു, ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നു. ഇതിനെല്ലാം അതിജീവിക്കാൻ നമുക്ക് ശാസ്ത്രത്തെ കൊണ്ട് മാത്രമേ കഴിയത്തുള്ളൂ. അതുകൊണ്ടാണ് ശാസ്ത്രബോധം നമ്മൾ വളർത്തുവാൻ നമ്മൾ ഇതേപോലെയുള്ള മേളകൾ സംഘടിപ്പിക്കുന്നത്. ഇപ്പം തന്നെ നിങ്ങൾ തന്നെ നമ്മുടെ കുട്ടികൾ മനോഹരമായി ശാസ്ത്രീയമായി തയ്യാറാക്കിയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ഡെസ്കിൽ ഇപ്പോൾ നിരത്തി വെച്ചിട്ടുണ്ട്. അവർ തന്നെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. നമ്മൾ ഇന്ന് കാണുന്ന ഈ ലോകമെന്ന് പറയുന്നത് ഇതേപോലെയുള്ള മനുഷ്യരുടെ കണ്ടുപിടുത്തമാണ്. ഇപ്പൊ കോവിഡ് വന്നപ്പം അതിനെ അതിജീവിക്കാൻ വേണ്ടി പെട്ടെന്ന് മരുന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞത് ശാസ്ത്രബോധത്തിന്റെ വളർച്ചയാണ്.
സ്കൂൾ പ്രഥമാധ്യാപിക രേണുക സ്വാഗതം പറഞ്ഞു.
വെറും കാണാതെ പഠിത്തം മാത്രമല്ല, നമുക്ക് കിട്ടുന്ന അറിവുകളെ ഇത്തരത്തിൽ പരീക്ഷണങ്ങളിലൂടെയൊക്കെ നമ്മൾ ചെയ്ത് നോക്കി അനുഭവിച്ച് അറിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അവതരണമാണ് ഇന്ന് ഈ വിദ്യാലയത്തിൽ നടക്കുന്നത്. കൂടാതെ നമ്മൾ ഗണിതവും എടുത്തിട്ടുണ്ട്. അതിൻ്റെയും ഒരു ഗണിതോത്സവം നമ്മൾ താമസിയാതെ നടത്തുന്നുണ്ട്. ഈ വർഷം നമുക്ക് SSK വഴി ഒന്നാം ക്ലാസ്സിൻ്റെ സംയുക്ത ഡയറിയുടെ ഒരു പ്രകാശന കർമ്മമൊക്കെ നമ്മൾ നടത്തി. വ്യത്യസ്തങ്ങളായ ധാരാളം പ്രവർത്തനങ്ങൾ നമ്മളിപ്പോൾ ചെയ്തു വരുന്നു. സംയുക്ത ഡയറിയെക്കുറിച്ചും നിങ്ങൾക്ക് ഏവർക്കും അറിയാലോ. ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളെ സ്വതന്ത്ര വായനക്കാരും സ്വതന്ത്ര എഴുത്തുകാരും ആക്കുന്നതിനുള്ള ആദ്യ പടിയായിട്ട് കുഞ്ഞുങ്ങളുടെ സംയുക്ത ഡയറി നമ്മൾ പ്രകാശിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഒരു നിരവധി പ്രവർത്തനങ്ങൾ SSKയുടെ നേതൃത്വത്തിൽ നമുക്ക് ഈ സ്കൂളിൽ നടന്നു വരുന്നു. ഇപ്പോൾ ഉടനെ തന്നെ 3, 4 ക്ലാസ്സിന് ഒരു കരാട്ടയുടെ ഒരു ക്ലാസ് കൂടെ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെയും നമുക്ക് സഹായധനം BRCയിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത്രയാണ് ടീച്ചർ പൊതുവേ കുറച്ച് കാര്യങ്ങൾ എല്ലാവരും അറിയുന്നതിന് വേണ്ടി പറഞ്ഞതാണ്.
BRC trainer Bindumol അധ്യക്ഷയായി. CRC coordinator Soumya, senior assistant Sheeja, staff secretary Vijayalakshmi, school leader Vaishnavi എന്നിവർ സംസാരിച്ചു. സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി 3-ന് ആലപ്പുഴ SDV centenary ഹാളിൽ നടക്കുന്ന ബാല പാർലമെന്റിലേക്ക് പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂളിലെ വിദ്യാർത്ഥിനി നിവേദ്യ ലാലിനെ ചടങ്ങിൽ അഭിനന്ദിച്ചു. CD Net News, Kayamkulam.